പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മടി മാറാൻ എന്താ ചെയ്യാ? ജോലി സ്ഥലമാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ, അതുപോലെ മക്കൾക്കൊക്കെ മടിയുണ്ടാവും പലതിനും. ഇനിയിപ്പോൾ നിസ്കരിക്കാനാണെങ്കിലും ഖുർആൻ ഓതാനാണെങ്കിലും ഇബാദത്തിന്റെ വിഷയമാണെങ്കിലും എല്ലാം നമ്മൾ നിത്യജീവിതത്തിലാണെങ്കിലൊക്കെ മടി, ചടപ്പ്, അങ്ങനെ ഒരു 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 പ്രത്യേകമായ ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഏതായാലും ആ മടി മാറാൻ വേണ്ടി മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നത് സൂറത്തുൽ നഹ്ൽ അല്ലെങ്കിൽ സൂറത്തുൽ അംബിയ. ഇൻഷാ അല്ലാഹ് ഇത് ഫർദ് നിസ്കാരത്തിന് ശേഷം, ഏറ്റവും നല്ലത് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ വരെ അത് വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ അത് നമ്മൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മടി മാറുകയും നല്ല ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ ഇബാദത്തുകളാണെങ്കിലും നമ്മളെ ജോലികളാണ്, മറ്റെന്ത് നല്ല കാര്യങ്ങളാണ്, അതിലൊക്കെ പ്രത്യേക ഒരു ആവേശവും ഉന്മേഷമൊക്കെ ഉണ്ടായി നമുക്ക് ആ മടി അങ്ങ് മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ സൂറത്തുൽ നഹ്ലും അല്ലെങ്കിൽ രണ്ടിലൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് തവണയെങ്കിലും നമ്മൾ ഓതി തീർത്താൽ തീർച്ചയായും കുറച്ച് ആയത്തുകൾ അതിലുണ്ട്. അപ്പോൾ ഏതായാലും അത് ഓതിക്കഴിഞ്ഞാൽ മടി മാറുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹു നല്ല ഉന്മേഷത്തോടുകൂടെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ധാരാളം ബറക്കത്തുകൾ ചൊരിയട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.